ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയില്ലേ, കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ഇതാ ഇൻവിസിബിൾ സിപ്പ് ഒട്ടും പുറത്തോട്ട് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു യോക്ക് പോർഷൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫുൾ ലെങ്ത് ടോപ്പില്ലേ, അതാണ് കേട്ടോ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നല്ല അടിപൊളി വെറൈറ്റി സ്റ്റിച്ചിങ് ആണ് ഞാൻ ചെയ്തു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോസ് കാണാനും കണ്ട വീഡിയോസിൻ്റെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് ഷെയർ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബോഡി ലെങ്ത്ത് അത് 21 ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ നമുക്കിനി വേണ്ടത് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് ഇത്രയും ഭാഗത്ത് നേരെ ഇതിൻ്റെ നേരെ ഡബിളായിട്ടുള്ള മെഷർമെൻറ്റിൽ നമ്മൾ ക്ലോത്ത് എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പോൾ ക്രേപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ 1.5 മീറ്ററാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വീതി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു വീതി ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് ഇപ്പോൾ നീളമാണ്. അപ്പോൾ നീളം ഞാൻ എടുത്തേക്കുന്നത് ഏകദേശം നമുക്ക് ഫുൾ ലെങ്ത് എടുക്കണം. യോക്ക് പോർഷനിൽ ഞാൻ 15 ഇഞ്ചാണ് യോക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 45 ഇഞ്ചാണ് നീളത്തിനായിട്ട് ബാക്കിയുള്ള ക്ലോത്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഇപ്പോൾ 31 ഇഞ്ച് ഞാനിതാ മെഷർ ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാണ് കേട്ടോ. 31 ഇഞ്ച് ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും നീളത്തിൽ കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ക്ലോത്തും വേറെ വേറെ ഞാൻ എടുക്കുന്നുണ്ട്. ഞാനിത് ക്ലോത്ത് രണ്ടായി മടക്കിയതാണ് കേട്ടോ. അതായത് ഫ്രണ്ടിലും ഞാൻ ഈ ഒരു 1.5 മീറ്റർ ലെങ്ത്ത് ഫുള്ളായിട്ട് വീതി എടുക്കുന്നുണ്ട്. അത്രയും നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്നത് ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ആ ഒരു സ്റ്റിച്ച് അങ്ങ് വലിച്ച് കൊടുത്തിട്ട് ഫ്രില്ലിട്ട് കൊടുക്കലല്ലേ. അപ്പോൾ ഇതിൽ വന്നിട്ട് അങ്ങനെയല്ല കേട്ടോ. കുറച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ റെഡിമെയ്ഡൊക്കെ ഡ്രസ്സ് വാങ്ങാറില്ലേ, ആ ഒരു രീതിയിൽ തന്നെ കിട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. ഫസ്റ്റ് ഫ്രില്ലിനായിട്ടുള്ള ക്ലോത്ത് നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ വേണ്ടത് ഇതാ 14 ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ വീണ്ടും ഒരു സ്റ്റെപ്പ് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് മുറിച്ചങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഏറ്റവും എൻഡിലായിട്ട് വരുന്ന ഒരു പോർഷനാണ് കേട്ടോ ഈ ഒരു ഭാഗം. അപ്പോൾ 1 ഇഞ്ച് നമ്മൾ എന്തായാലും തയ്യൽ തുമ്പായിട്ട് എക്സ്ട്രാ എടുക്കണം. അത് കൂടി ചേർത്തിട്ടാണ് ഞാൻ നേരത്തെ 45 ഇഞ്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാനും ഒക്കെ ആയിട്ട് ക്ലോത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ ബോഡിയുടെ ആ ഒരു ലെങ്ത്തിൻ്റെ നേരെ എന്താ പറയുക ഡബിളായിട്ടുള്ളത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം അതിന് താഴെ വരുന്ന ക്ലോത്ത് ആണെങ്കിലോ അതിനേക്കാളും ഒരു ഇരട്ടി എക്സ്ട്രാ എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ വെട്ടിയെടുത്ത അതേ 1.5 മീറ്റർ ലെങ്ത്തിൽ നേരത്തെ ഒരു 14 ഇഞ്ച് വെട്ടി വീണ്ടും ഒരു സ്റ്റെപ്പായിട്ട് ഒരു 14 ഇഞ്ചും കൂടി വെട്ടിയെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവ് കട്ട് ചെയ്യലാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു പോകുന്നത് വീഡിയോക്ക് അത്രയും ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവ് ആയിക്കോട്ടെ നമ്മൾ എന്താ മറ്റുള്ള മെഷർമെൻറ്റ്സ് ഒന്നും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നില്ല. ഇവിടെ ഇപ്പോൾ സ്ലീവ് ലെങ്ത്ത് ഞാൻ എടുത്തേക്കുന്നത് ഇതാ 18 ഇഞ്ചാണ്. ഇപ്പോൾ ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പായിട്ട് 19 ഇഞ്ച് എടുത്തിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു കർവൊക്കെ ഇല്ലേ, അതെല്ലാം കുറച്ച് നല്ല വീതിയിൽ തന്നെ ഞാനൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ഫ്രില്ലും അതുപോലെ തന്നെ എന്താ എലാസ്റ്റിക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് അല്ലാതെ അതിനോടൊരു 3 ഇഞ്ച് 4 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സ്ലീവ് രണ്ടായി മടക്കിയിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ 8 ഇഞ്ചാണ് നമ്മുടെ സ്ലീവ് ലെങ്ത്ത് എന്നുണ്ടെങ്കിൽ അതിൽ 4 ഇഞ്ച് ഒരു എക്സ്ട്രാ എടുത്തിട്ട് വേണം നമ്മളതുപോലെ ക്ലോത്ത് കട്ട് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ആ ഒരു ചുരുക്കമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീണ്ടും കാണിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അത് മെയിൻ ക്ലോത്തുമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രില്ലൊക്കെ ഇടുന്ന സമയത്ത് ലൈനിങ്ങും മെയിൻ ക്ലോത്തുമായിട്ട് മാറിപ്പോവാതിരിക്കാനായിട്ടാണ് കേട്ടോ, തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. കുറച്ചുകൂടെ കട്ടിയുള്ള ക്ലോത്താണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ലൈനിങ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ലൈനിങ് ആയിട്ട് വെക്കുന്നുണ്ട്. ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. എന്നാൽ കൂടി ഞാനിവിടെ ലൈനിങ് ഒക്കെ വാങ്ങി കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ കിട്ടാനായിട്ടാണ് ആ ഒരു രീതിയിൽ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ സ്ലീവ് ഒന്ന് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ്സ് നോക്കുക, അതായത് സ്റ്റാർട്ടിങ് അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഫ്രില്ലിട്ട് കൊടുക്കാനും പാകത്തിന് നമ്മളവിടെ ക്ലോത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ടിട്ടിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബിഗിനേഴ്സിനായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്, അല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു കൈക്കുഴിയൊക്കെ കറക്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് ശ്രദ്ധിച്ച് മൂവൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ രീതിയിൽ മൂന്ന് മൂന്ന് ഫ്രില്ല് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വരുന്നില്ലേ, ആ ഒരു ഭാഗത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കർവൊക്കെ നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഈ ഒരു ഡ്രസ്സിൻ്റെ യോക്ക് പോർഷൻ സ്റ്റിച്ചിങ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കണ്ട് നോക്കണേ. അപ്പം ഞാനിവിടെ മുകളിൽ ഐക്കാർഡിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അത് കണ്ടിട്ട് വേണം നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു തീമിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കളർ കോമ്പിനേഷനൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇതാ ചെറിയ രീതിയിൽ ഫ്രില്ലൊക്കെ എടുത്തത് കൊണ്ട് തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ സ്ലീവിൻ്റെ അറ്റത്തോട് ചേർന്നിട്ട് ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുക്കണം. ഇതാ നമുക്ക് ലൈനിങ് ഇവിടെ സ്റ്റിച്ച് ഓൺ ചെയ്യേണ്ട കേട്ടോ. ഇതിപ്പോൾ ലൈനിങ്ങിൻ്റെ എൻഡ് പോർഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ ലൈനിങ്ങിന് സ്റ്റിച്ചൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മെയിൻ ക്ലോത്തിൽ ഞാൻ ചെയ്തേക്കുന്നത് ഒരു അര ഇഞ്ചിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിനകത്തൂടെ വേണം നമ്മൾ ഇലാസ്റ്റിക് ഇട്ടിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പോർഷൻ മാത്രം മതിയാവും. അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിതുപോലെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുക. അറ്റത്തോട് ചേർന്ന് തയ്ക്കുക. നിങ്ങളെപ്പോഴും തയ്ക്കുന്ന സമയത്ത് കുറച്ചുകൂടെ പെർഫെക്ഷൻ കിട്ടാനായിട്ട് കുറച്ച് പതിയെ തയ്ക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. ഫാസ്റ്റായിട്ട് തയ്ക്കുന്ന സമയത്ത് സ്റ്റിച്ചിങ് വളഞ്ഞ് വളഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ദാ ഈ ഒരു മടക്കി തയ്ക്കുന്ന സമയത്ത് ദാ ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് മടക്കി തയ്ക്കുക. നമുക്ക് എലാസ്റ്റിക്കിൻ്റെ ആ ഒരു വീതിക്കനുസരിച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. എൻ്റെ കയ്യിൽ 1/4 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തൂടെ പോകാനായിട്ട് ബെറ്ററാണ്. അപ്പോൾ ഇത്രയും ഗ്യാപ്പ് മാത്രം മതിയാവും. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻസ് എഴുതാനും മറക്കരുതേ. ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാൻ വിട്ടുപോകുന്നൊരു കാര്യമാണ്. ഒരുപാട് കൂട്ടുകാർ കമൻസൊക്കെ എഴുതുന്നുണ്ട്, എന്നാലും കുറച്ച് കൂട്ടുകാർ കമൻസ് എഴുതാൻ മറക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എലാസ്റ്റിക് ഈ ഒരു രീതിയിലാണ് കേട്ടോ മെഷർ ചെയ്തെടുക്കുന്നത്. നമ്മുടെ കൈയുടെ അളവ് നോക്കുക, ഒട്ടും എലാസ്റ്റിക് വലിച്ച് കൊടുക്കാതെ കറക്റ്റായിട്ട് വെച്ച് നോക്കുക. എന്നിട്ട് ഇതാ അത് രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് രണ്ട് സ്ലീവിനും വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇതാ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുള്ളപ്പിന് വെച്ചിട്ട് നമ്മളതിനെ എന്താ ഒന്ന് കുത്തി നിർത്തി അതിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തിനകത്തോട്ടൊന്ന് കയറ്റി ഇറക്കി കൊണ്ടുവരാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു എലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ. എന്താ പറയുക, കൈക്ക് നല്ല ഫിറ്റിംഗ് ആയിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. വേറെ എക്സ്ട്രാ നമ്മൾക്ക് അതിൽ ഡിസൈൻ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ ആ ഒരു ഫ്രില്ലൊക്കെ വന്നിട്ട് കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എലാസ്റ്റിക് കയറ്റി കൊടുത്തതിൻ്റെ നമ്മൾ ഈ ഒരു എൻഡ് പോർഷൻ ഒന്ന് അവിടെ സെക്യൂർ ചെയ്ത് നിൽക്കാനായിട്ട് ഇതാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് ഭാഗത്തും ഇതുപോലൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് അകത്തോട്ട് കയറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതാ നല്ല രീതിയിൽ ഫ്രില്ലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ഈസിയാണ്, ഒരുപാട് ടൈമൊന്നും നമുക്കിതിനായിട്ട് വേണ്ട. എന്നാലോ നല്ല രീതിയിൽ നമുക്ക് റെഡിമെയ്ഡൊക്കെ ഡ്രസ്സ് കിട്ടുന്നില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പഴയ കോട്ടൺ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സക്സസ് ആവും, അതോ എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇതാ ഇനി വരുന്നത് നമ്മുടെ ബോഡിയുടെ എൻഡ് പോർഷനിൽ നമ്മൾ നേരത്തെ 31 ഇഞ്ച് വെട്ടിയെടുത്ത ആ ഒരു ക്ലോത്തില്ലേ, അപ്പോൾ അത് ഇതുപോലൊന്ന് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയ ചെറിയ ഫ്രില്ല് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് ഫ്രില്ലുള്ളതായിട്ട് തോന്നുകയും ചെയ്യും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ലോങ് ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ വരുമ്പോഴുണ്ടല്ലോ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് വേണം നമ്മളിതിൽ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസായിട്ട് ഒരുപാട് വെറൈറ്റി ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കൾക്കുള്ള ഫ്രോക്കിൻ്റെ വീഡിയോസായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ട് നോക്കണേ. ഈ ഒരു ക്രിസ്മസ് വെക്കേഷൻ നിങ്ങൾ എന്തുകൊണ്ടും നിങ്ങളുടെ കുഞ്ഞു മക്കൾക്ക് നല്ല നല്ല ഡ്രസ്സൊക്കെ തയ്ച്ച് കാണും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
അപ്പോൾ ഇതാ മെയിൻ ക്ലോത്തിൽ നമ്മൾ നല്ല ഭാഗത്താണ് കേട്ടോ വെച്ച് തയ്ക്കുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ ബോഡിയുടെ നല്ല ഭാഗത്ത് നമ്മൾ ആ ഒരു ഫ്രില്ലിട്ട് കൊടുക്കുന്ന ക്ലോത്തിൻ്റെ നല്ല ഭാഗം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിന് മുകളിലോട്ടായിട്ട് നമ്മുടെ ലൈനിങ് പീസും കൂടി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാണ് കേട്ടോ. ലൈനിങ് പീസിന് നമ്മൾ നേരത്തെ എടുത്ത മെയിൻ ക്ലോത്തിൻ്റെ അത്രയും വീതിയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ചെറിയൊരു ലെങ്ത്ത് മാത്രം മതിയാവും. എന്നിട്ട് കുറച്ച് ദൂരെ ദൂരത്തായിട്ട് ചെറിയ ചെറിയൊന്ന് ഫ്രില്ലിട്ട് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. ഇതിനിപ്പോൾ ലൈനിങ് വേണമെന്നൊരു നിർബന്ധമില്ല. വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ലൈനിങ്ങും കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിലൊരു ഡൗട്ട് ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്തൊക്കെ ഞാൻ എടുക്കുന്നത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള എന്താ ഷംന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്സ്റ്റൈലിൽ നിന്നാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ മുൻപൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള മാക്സി ക്ലോത്ത്, അതുപോലെ തന്നെ മാക്സിയുടെ നെക്കിന് വെക്കുന്ന ആ ഒരു പോർഷനൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഇതുപോലുള്ള റണ്ണിങ് മെറ്റീരിയലിൻ്റെ നല്ല എന്താ കളക്ഷൻസൊക്കെ അവിടെ ഉണ്ട്. പിന്നെന്താ നമ്മുടെ പരാഗില്ലേ, ഫാഷൻ പരാഗ്, അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലോത്ത് കണ്ടിട്ട് കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എൻഡ് പോർഷൻ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ നേരത്തെ 14 ഇഞ്ചിട്ട് മുറിച്ച ഒരു ക്ലോത്തില്ലേ, അതിൽ ഒരു സൈഡിൽ ഞാനിതുപോലെ 1 ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ, അതായത് 1 ഇഞ്ചോളം എടുത്തിട്ട് നമ്മളിതാ ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വെറൈറ്റി ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്രില്ലെടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും വീതിയിൽ നമ്മളിതാ ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രീതിയിൽ നല്ല അറ്റത്തോട് ചേർന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ആ മടക്കി തയ്ച്ച ആ ഒരു ഭാഗമില്ലേ, നമുക്ക് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതായത് ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ദൂരെ ദൂരെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് വേണം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത ക്ലോത്തിൻ്റെ നേരെ 2 മടങ്ങാണ് ഈ ഒരു ക്ലോത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫ്രില്ലെടുത്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. എത്തോ ഇല്ലയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനൊന്നും നമുക്ക് ഉണ്ടാവില്ല. കറക്റ്റായിരിക്കും നമ്മൾ ഇതുപോലെ ഒന്ന് ഫ്രില്ലിട്ട് കൊടുക്കുമ്പോൾ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു രീതി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ റെഡിമെയ്ഡായിട്ടൊക്കെ വാങ്ങുന്ന ഡ്രസ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്റ്റൈലിൽ ഫ്രില്ലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് അയൺ ചെയ്തിട്ട് വേണം നമുക്കിനി എന്താ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രണ്ടിലോട്ടും അതുപോലെ തന്നെ പുറകിലോട്ടും വരുന്ന ക്ലോത്തിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. സെയിം തന്നെയാണ് നമ്മൾ മുന്നിലും പുറകിലും ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഫ്രില്ലിട്ട് വെച്ച ക്ലോത്തിൽ നമ്മളിനി ഇതാ നമ്മൾ മുകളിലോട്ട് ഫ്രില്ലിട്ടെടുത്ത് ആ ഒരു ക്ലോത്തില്ലേ അതിൻ്റെ എൻഡിലായിട്ട് വെച്ച് കൊടുക്കുക. എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ താഴോട്ട് ആ ഒരു ക്ലോത്തിൻ്റെ ആ ഒരു അറ്റത്തോട് ചേർത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഫ്രില്ലിട്ട ആ ഒരു ഭാഗം ഇതിന് മുകളിലോട്ടായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. നമ്മൾ ഈ ഫ്രില്ലിടുന്ന ഈ ഒരു ഭാഗം ക്ലോത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഡ്രസ്സിൻ്റെ ഏറ്റവും എൻഡ് പോർഷനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ കുറച്ച് എന്താ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് താഴെ ഭാഗത്ത്, അതായത് ഈ ഒരു ക്ലോത്തിൻ്റെ താഴ്ഭാഗത്ത് ആ ഒരു നമ്മൾ നേരത്തെ ഫ്രില്ലിട്ട് അടിച്ച ക്ലോത്ത് ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ അവിടെ സ്റ്റിച്ചിങ് പോകും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് സ്റ്റിച്ച് അങ്ങോട്ട് ചെയ്യുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഞാനിത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ് ലുക്കാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തൊന്ന് കര മടക്കി തയ്ക്കുക. രണ്ട് സൈഡും എന്താ ഷേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാവും ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻസായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. ഈ രീതിയിലാണ് നമ്മൾ ഫ്രില്ലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ വെയർ ചെയ്തിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇതാ കയ്യിലൊക്കെ എലാസ്റ്റിക്കും പഫൊക്കെ വന്നിട്ട് നല്ല ഭംഗിയില്ലേ? പുറകിലാണെങ്കിൽ സിബൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് കൊടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ആ ഒരു ഡ്രസ്സ് വിരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് എഴുതി അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോസായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.